Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. പ്രൈസ് റെസിസ്റ്റൻസ് ഏരിയയിൽ വന്നതിന് ശേഷം മൾട്ടിപ്പിൾ റിജക്ഷൻ തന്നു. എന്നിട്ട് താഴോട്ടേക്ക് വലിയൊരു വീഴ്ചയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കറന്റ്ലി പ്രൈസ് നിൽക്കുന്ന ഒരു ഏരിയ അത്യാവശ്യം മോശമില്ലാത്തൊരു സപ്പോർട്ട് ഏരിയയിലാണ് നിൽക്കുന്നത്. എനിവേ, ഇപ്പം നിൽക്കുന്ന ഏരിയയിൽ നിന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവലാണ് ഈ ബ്ലൂ ലൈൻ. ഇനി അവിടെ നിന്നും കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു റേഞ്ച് വരെ എത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോവുകയാണ്, ഒരുപക്ഷെ സപ്പോർട്ട് എടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവലാണ് ഈ കാണുന്നതും. ഇപ്പം ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് not ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Eighty four nine six, eighty two two eight seven, eighty four six four two, eighty five five double eight, double eight nine zero nine, nine zero zero nine seven, nine one two six four, nine two two five seven. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് തൊട്ട് താഴെ, ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് നോക്കുന്ന സമയത്തും ഈ ഒരു റേഞ്ചിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു സപ്പോർട്ട് ഏരിയ ഇവിടെ ഉണ്ട്, അതും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. എൻട്രി സാധ്യത ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഏരിയയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ മുകളിലോട്ട് പോയിട്ട് വീണ്ടും ഒരു വീഴ്ച കാണാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയയും ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് വരാം. ബ്രേക്ക് ചെയ്യുക പറയുമ്പോൾ ചിലപ്പോൾ ഇവിടുന്ന് ഒരു ചെറിയ പുൾ ബാക്ക് എടുത്തിട്ടായിരിക്കും ബ്രേക്ക് ചെയ്യുക. എന്തായാലും മാർക്കറ്റ് വരുന്ന ഒന്ന് നോക്കാം. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം ഒരുപക്ഷെ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഒരുപക്ഷെ ഇങ്ങനെ നിന്നതിന് ശേഷം, ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്നതിന് ശേഷം ഒരു വീഴ്ച താഴോട്ടേക്ക് വരാം. അങ്ങനെയാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിനെ റെസ്പെക്ട് ചെയ്തിട്ട് വീണ്ടും അതേ ലെവലിലൊന്ന് വീഴ്ച താഴോട്ടേക്ക് വരാം. പക്ഷെ അല്ലെങ്കിൽ ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള പുൾ ബാക്ക് വന്നിട്ട് വീണ്ടും ഒരു നല്ലൊരു വീഴ്ച വരാനായിരിക്കും സാധ്യത കാണുന്നത്. ഇപ്പം ഈ വരച്ചിരിക്കുന്ന ലാസ്റ്റ് ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് പ്രൈസ് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഒരു seventy two thousand seventy three തൗസൻഡിലേക്കൊക്കെ price വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് ലോങ് ടൈമിലേക്ക്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അവിടെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ലെവലുണ്ട്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പൊ ഈ പറയുന്ന റേഞ്ച് റേഞ്ചസിലൊക്കെ പ്രൈസ് ഇങ്ങനെ ചെറിയ രീതിയിൽ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതെല്ലാം ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് നോക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ബൈ എൻട്രി ആണ്. ബൈ എൻട്രി കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് ഈ റേഞ്ച് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്. നോക്കിയാൽ കാണാൻ വളരെ സപ്പോർട്ട് സപ്ലൈ നടന്നതാണ്. ഇനി ഇതിന്റെ മുകളിൽ പോയിട്ട് ആയിരിക്കണം ഒരു ബൈ എൻട്രി. അപ്പോഴും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു സപ്ലൈ സ്ട്രോങ് സപ്ലൈ നടന്നൊരു ലെവലാണ്. അപ്പോൾ ബൈ എൻട്രിക്ക് വേണ്ടി തൽക്കാലം നോക്കാതിരിക്കുക, അല്ലെങ്കിൽ അത്രയും നല്ലൊരു കൺഫർമേഷൻ കിട്ടണം. എന്നാൽ മാത്രമേ ബൈ എൻട്രിക്ക് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ചെറിയ ചെറിയ എൻട്രികൾ, അതായത് ഉദാഹരണം ഈ റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ട് ഇവിടം വരെയുള്ളൊരു മൂവ്മെന്റിന്റെ എൻട്രി, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടൊരു കൺഫർമേഷൻ എടുത്തിട്ട് താഴോട്ടേക്ക് വന്നിട്ട് പിന്നെ എങ്ങനെയാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത് എന്നുള്ളത് നോക്കിയിട്ടുള്ള എൻട്രി, അങ്ങനെയുള്ള ചെറിയ ചെറിയ എൻട്രികൾ നോക്കുക, വലിയ എൻട്രികൾ നോക്കാതിരിക്കുക. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും വീഡിയോയിൽ പറയുന്ന പോലെ ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് പ്രൈസ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.